ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മുട്ട പുഴുങ്ങിയതാണ് കേട്ടോ. മുട്ട പുഴുങ്ങിയൊരു ഇതാണ് ഉണ്ടാക്കണത്. അപ്പോൾ നമുക്ക് ഒരു 5 മുട്ട പുഴുങ്ങാനിടാം. ആദ്യം മുട്ട പുഴുങ്ങിയെടുക്കാം. നമ്മളൊരു 5 മുട്ട പുഴുങ്ങാനിട്ടിട്ട് നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. മുട്ട പുഴുങ്ങിയെടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഒരു ചട്നി ഉണ്ടാക്കി എടുക്കണം. അതിന് നമുക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുക്കുക. എരിവ് നിങ്ങളുടെ ഇതിനനുസരിച്ച് ഇടാം കേട്ടോ. എരിവ് കൂടുതൽ ഇടണമെങ്കിൽ നന്നായിട്ട് എരിവ് ഇടുക. കറിവേപ്പില ഒരു 4 ചെറിയുള്ളി, 4-5 ചെറിയുള്ളി, കുറച്ച് മല്ലിയില. ഇതൊന്ന് നമുക്ക് അരച്ചെടുക്കാം. അപ്പം നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർക്കാം. നമുക്ക് കുറച്ച് കുരുമുളക് പൊടി, നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ പച്ചമുളക് കൂടുതൽ ചേർക്കാം, അല്ലെങ്കിൽ കുരുമുളക് പൊടി ചേർക്കാം. കുറച്ച് ഉപ്പ്, പിന്നെ ആവശ്യമുള്ള ഉപ്പ്. ഒരു സിമ്പിൾ പരിപാടിയാണ് കേട്ടോ. കുറച്ച് നാരങ്ങ നീര്, നാരങ്ങ നീരില്ലെങ്കിൽ നമുക്ക് വിനാഗിരി ചേർക്കാം, വേണമെങ്കിൽ പുളി ചേർക്കാം. ഇനി ഒന്നും കൂടി നമുക്കത് അരച്ചെടുക്കാം. അപ്പം നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിനകത്ത് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ മുട്ടയൊക്കെ തൊലി പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ മുട്ട ഇങ്ങനെ നടുപൊളിച്ചെടുക്കാം. എന്നിട്ട് ഇത് കുറച്ച് പുരട്ടി കൊടുക്കുക. എന്നിട്ട് അടുത്ത മുട്ട എടുത്തിട്ട് നമുക്കിങ്ങനെ ആക്കി വയ്ക്കാം.
മുട്ട കൊണ്ട് ഇങ്ങനെ അടച്ച് വയ്ക്കും. വെറും സിമ്പിൾ പരിപാടി കേട്ടോ. ഇതൊരു കട്ടൻ ചായ ഉണ്ടെങ്കിൽ കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മുടെ മുട്ടയൊക്കെ ഇവിടെ റെഡി. ഇത് നല്ല ടേസ്റ്റുള്ള ഒരു മുട്ടയിൽ ചട്നി വെച്ചിട്ടുള്ളതാണ്. ഇതും കട്ടൻ ചായയും കൂടി കുടിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു കട്ടൻ ചായയും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് 4 മണിക്കൊക്കെ കഴിക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. സിമ്പിൾ പരിപാടിയാണ്. നമുക്കൊരെണ്ണം തിന്ന് നോക്കാം. ഒരെണ്ണം ഒരാൾ എടുത്തിട്ട് പോയി. നല്ല ടേസ്റ്റാട്ടോ. അടിപൊളിയാണ്. നല്ല സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ്. ഇതിന്റെ കൂടെ കട്ടൻ ചായയും കൂടി ഉണ്ടെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ.